അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, വളരെ കൃത്യമായ നിയമ നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരു മതമാണ് വിശുദ്ധ ഇസ്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ അതിർവരമ്പുകൾ വെച്ചിട്ടുണ്ട് മതകാര്യങ്ങളിൽ. ആ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് പോവുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഏത് വിഷയത്തിലാണെങ്കിലും, ആചാരങ്ങളായിരുന്നാലും അനുഷ്ഠാനങ്ങളായിരുന്നാലും ഇബാദത്തുകളായിരുന്നാലും ഏത് വിഷയമാണെങ്കിലും ആ കാണിച്ചു തന്ന മാതൃകക്കപ്പുറത്തേക്ക് ഒരു ഉലുവ് എന്ന് പറഞ്ഞാൽ അതിര് കവിയുന്ന ഒരു പ്രവർത്തനം നമ്മിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, പൂർവിക സമുദായങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർവിക സമുദായങ്ങളിൽ പലരെയും അവരെല്ലാം അള്ളാഹുവിന്റെ ശാപകോപങ്ങൾക്ക് വിധേയമാകാൻ തന്നെ കാരണം അവർ മതത്തിന്റെ അതിർവരമ്പുകൾ ലംഘിച്ചു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ 4-ാം അധ്യായം സൂറത്ത് നിസായിലെ 171-ാമത്തെ വചനത്തിലൂടെ നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലി കിതാബുകാരെ വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യം, യാ അഹ്ലൽ കിതാബ് ലാ തഗ്ലു ഫീ ദീനിക്കും. ഏ അഹ്ലി കിതാബ്, വേദഗ്രന്ഥം നൽകപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ മതകാര്യത്തിൽ അതിര് കവിയരുത് എന്നാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിലെ തന്നെ മറ്റൊരു വചനം, ഖുൽ യാ അഹ്ലൽ കിതാബ് ലാ തഗ്ലു ഫീ ദീനിക്കും ഗൈറൽ ഹഖ്. പ്രവാചകരെ തങ്ങൾ പ്രഖ്യാപിക്കുക, പറയുക, ഏ വേദഗ്രന്ഥം നൽകപ്പെട്ട ആളുകളെ, സത്യത്തിനെതിരായിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ അതിര് കവിയരുത് എന്നാണ്. അഥവാ അതിര് കവിയലാണ് അവരെ അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ, നമ്മളെ സമുദായത്തിൽപ്പെട്ട പല ആളുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്ന, പ്രവാചകന് കാണിച്ചു തന്ന ആ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് അതിര് കവിഞ്ഞു പോകുന്ന, അതേത് വിഷയത്തിലാണെങ്കിലും, സ്നേഹപ്രകടനത്തിന്റെ വിഷയത്തിലാണെങ്കിലും, ഒരാളെ പ്രശംസിക്കുന്ന വിഷയത്തിലാണെങ്കിലും, ബഹുമാനിക്കുന്ന വിഷയത്തിലാണെങ്കിലും, എല്ലാ വിഷയങ്ങളിലും. ഇപ്പൊ നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകന്റെ പേരിൽ തന്നെ പല കാര്യങ്ങളും പ്രവാചകനെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, സ്നേഹിക്കുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഇപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന ഇല്ലാത്ത ഒരു അതിരുകവിച്ചിലാണ്, ഒരു കള്ളത്തരമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോ ഭൂമുഖത്തുള്ള ബിംബങ്ങളെല്ലാം തലകുത്തി വീണു, അതുപോലെ തന്നെ സാവാ തടാകം വറ്റി വരണ്ടു, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന അഗ്നികുണ്ഡം പൊലിഞ്ഞുപോയി, അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി.
പ്രവാചകന്റെ മേൽ പറയുന്ന മറ്റൊരു ആരോപണമാണ് ലൗലാക ലൗലാക ലമാ ഖലഖത്തുൽ അഫ്ലാക്. നബിയെ, താങ്കളെ സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ ഈ ലോകം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടക്കുമായിരുന്നില്ല, സൃഷ്ടിക്കുമായിരുന്നില്ല എന്ന്. ഇതെല്ലാം ഒരു ഉലുവാണ്, അതിരുകവില കവിയലാണ്. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ പച്ചക്കള്ളം ആരോപിക്കുന്ന കള്ള ഹദീസുകൾ പ്രവാചകൻ തന്നെ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആരെങ്കിലും മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വഅ മഖഅദഹു മിനന്നാർ, ആരെങ്കിലും എന്റെ മേൽ കളവ് ആരോപിക്കുകയാണെങ്കിൽ അവനവന്റെ ഇരിപ്പിടം കത്തിയാളുന്ന നരകത്തിൽ തയ്യാറാക്കി കൊള്ളട്ടെ എന്നുള്ളതാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മദ്ഹാണ്, ആദരവാണ്, സ്നേഹമാണ് എന്നെല്ലാം പറഞ്ഞ് ഇല്ലാത്ത അഥവാ മതത്തിലില്ലാത്ത, മതത്തിൽ കാണിച്ചു തന്ന മാതൃകൾക്ക് അപ്പുറത്തേക്ക്, മതം കാണിച്ചു തന്ന അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് കടന്ന് അത് അതിര് കവിഞ്ഞു പോയി. അത് പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ പേര് പറഞ്ഞ് പ്രവാചകനെ ആദരിച്ച് ആദരിച്ച് ആരാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുന്നറിയിപ്പ് നൽകിയത്. ലാ തുത്റൂനി കമാ അത്രത്തിൻ നസാറ ഇബ്നു മറിയം. മറിയമിന്റെ മകൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നസാറാക്കള് അഥവാ ക്രൈസ്തവ സമൂഹം പുകഴ്ത്തി പുകഴ്ത്തി അമിതമായി പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ അമിതമായി പുകഴ്ത്തരുത്. ഫഇന്നമാ അന അബ്ദുഹു, തീർച്ചയായും ഞാൻ അള്ളാഹുവിന്റെ ദാസനാണ്, അടിമയാണ്. ഫഖൂലു അബ്ദുല്ലാഹി വറസൂലു, അതുകൊണ്ട് നിങ്ങൾ എന്നെ കുറിച്ച് പറയേണ്ടത് അള്ളാഹുവിന്റെ ദാസനും അള്ളാഹുവിന്റെ പ്രവാചകനുമാണ് എന്നാണ്. അതല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ എന്നെ കുറിച്ച് പറയരുത് എന്നാണ്. പ്രവാചകന്റെ തന്നെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, മാ ഉഹിബ്ബു അൻ തർഫഊനി ഫൗക മൻസിലതി അല്ലതി അൻസലനി അല്ലാഹു അസ്സ വജല്ല. അല്ലാഹു സുബ്ഹാനഹു തആല എനിക്ക് നൽകിയ ആ സ്ഥാനത്തേക്കാൾ എന്നെ ഉയർത്തുന്നത് അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, നബിദിനത്തിന്റെ പേര് പറഞ്ഞ്, പ്രവാചക മദ്ഹിന്റെ പേര് പറഞ്ഞ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ പുകഴ്ത്തി പുകഴ്ത്തി ആദരിച്ച് ആദരിച്ച് ആരാധിക്കുന്ന ഒരവസ്ഥയിലേക്ക്. ഇപ്പൊ മൗലൂദിന്റെ ഇപ്പൊ നിരന്തരമായി നമ്മുടെ പള്ളികളിൽ നിന്നെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന മൗലൂദിന്റെയൊക്കെ ഈരടികളിൽ അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ലന്നി യാ ബശീറു യാ നദീറു. എന്താണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയാ, അബ്ദുക്കൽ മിസ്കീനു യർജു, നബിയെ അങ്ങയുടെ സാധുവായ അടിമ അങ്ങയെ പ്രതീക്ഷിച്ചു വന്നിരിക്കുന്നു. ഇത് പല ആളുകളും പറയുന്നത് അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല. പക്ഷെ ഇന്ന് പരസ്യമായി പണ്ഡിതന്മാരെ രംഗത്തിറങ്ങുകയാണ്. അവിടെ പ്രവാചകനോട് നേർക്ക് നേരെ താങ്കളുടെ അടിമ എന്ന് തന്നെയാണ് പറയുന്നത്. അതിലെന്താ തെറ്റ് എന്നുള്ളതാണ്. അതിലെന്താ തെറ്റ്? അള്ളാഹുവിന്റെ പ്രവാചകൻ കാണിച്ചു തന്ന മാതൃകൾക്ക് അപ്പുറത്തേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, അതിര് കവിഞ്ഞു പ്രവാചകനോടുള്ള ആദരവ് കടന്ന് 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 അവസാനം പ്രവാചകനെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് അത് എത്തിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ കടന്നു വരുന്ന സമയത്ത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളെ കുറിച്ച് കുറച്ച് കുട്ടികൾ ഇരുന്നു കൊണ്ട് അവരുടെ മദ്ഹ് പറയാണ്, അഥവാ അവരെ പുകഴ്ത്തി പറയാ, അവരുടെ ഈരടികൾ പാടുക. ആ സമയത്ത് റസൂലുള്ള കടന്നു വന്നപ്പോ അതില് ഒരു കുട്ടി പാടുകയാ, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി. ഞങ്ങളിൽ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്, നാളത്തെ കാര്യങ്ങൾ അറിയുന്ന പ്രവാചകൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ട ഉടനെ അവരോട് പറഞ്ഞ ഒരു കാര്യം എന്താ? ഫഖാല, അള്ളാഹു റസൂൽ പറഞ്ഞു, ദഈ ഹാദിഹി, നിങ്ങൾ ഇപ്പൊ പറഞ്ഞ ആ വാക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. വഖൂലി ബില്ലദീ കുൻതി തഖൂലി, ഞാൻ കടന്നു വരുന്ന സമയത്ത് നിങ്ങൾ ബദരീങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, അത് പറഞ്ഞോ, അത് നിങ്ങൾ തുടർന്നോളൂ, പക്ഷെ ഈ പറഞ്ഞ വാക്കിനെ നിങ്ങൾ ഉപേക്ഷിക്കണം. ഹമ്മാദ് ഇബ്നു സലമ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ പറയുന്നത്, അള്ളാഹു റസൂൽ ഇങ്ങനെ പറഞ്ഞു, ലാ യഅലമു മാ ഫീ ഗദിൻ ഇല്ലല്ലാഹ്, നാളത്തെ കാര്യം അറിയുന്ന അള്ളാഹു അല്ലാതെ മറ്റൊരാൾക്കും നാളത്തെ കാര്യം അറിയുകയില്ല എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിന്റെ പ്രവാചകനെ ആദരിക്കണം, സ്നേഹിക്കണം, അതുപോലെ തന്നെ മദ്ഹ് പറയണം. ഇതെല്ലാം ഇസ്ലാം അനുവദിക്കപ്പെട്ട കാര്യമാണ്, നമ്മൾ ചെയ്യേണ്ടതാണ്. പക്ഷെ ആ കാര്യം പറഞ്ഞ് റസൂലുള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആരാധിക്കുന്ന, പ്രവാചകനോട് സങ്കടം പറയുന്ന, പ്രവാചകന്റെ മേൽ പച്ചക്കള്ളം, നബി ജനിച്ച അന്ന് അള്ളാന്റെ റസൂൽ ജനിച്ച വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് ബർസഞ്ചി മൗലൂദിൽ പോലും പറയുന്നുണ്ട്. എന്നാൽ റസൂലുള്ള വഫാത്തായത് റബീഉൽ അവ്വൽ 12ആണ്. ആ 12-നാണ് നബി ജനിച്ചത് എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ച് അന്ന് ഭൂമുഖത്തുള്ള ബിംബങ്ങളൊക്കെ തലകുത്തി വീണു, സാവാതാടാകും. ആര് പറഞ്ഞു ഇതൊക്കെ? ഖുർആനിലുണ്ടോ? പ്രവാചകന്റെ ഹദീസിലുണ്ടോ? സഹാബത്തിന്റെ രേഖകളിലുണ്ടോ? അപ്പൊ ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട് ആ മതത്തിൽ അതിര് കവിയുന്ന ഒരു പ്രവണത ഒരിക്കലും നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. അത് ചെയ്യുന്ന ആളുകളെ തിരുത്തേണ്ട അവകാശം നമുക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നിർദ്ദേശിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മാതൃക പിൻപറ്റിക്കൊണ്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി യഥാർത്ഥ പ്രവാചകന്റെ അനുയായികളായി ജീവിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.